Kannur മട്ടന്നൂർ കാരയിലെ ചാത്തോത്ത് കനാൽ നടപ്പാലം തകർന്നു വീണു. പാലത്തിന്റെ പകുതി ഭാഗത്തെ കോൺക്രീറ്റ് സ്ലാബ് കനാലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. കാലപ്പഴക്കമാണ് തകർച്ചയ്ക്ക് കാരണം. ഇതോടെ നൂറുകണക്കിന് ആളുകളാണ് ദുരിതത്തിലായത്.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പ്രദേശവാസികൾക്ക് യാത്രാ ദുരിതം തീർത്ത് പാലം തകർന്നത്. പത്രമിടാൻ പാലത്തിലൂടെ പോയ ആളാണ് പാലം തകർന്നത് കണ്ടത്. തുടർന്ന് ബന്ധപ്പെട്ടവരെ വിവരമറിയിച്ച് പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചു. 52 വർഷത്തോളം പഴക്കമുള്ള കനാൽ പാലം തകർന്നതോടെ കനാലിന്റെ ഇരുകരകളിലുമുള്ള കാര, തെളുപ്പ് ഭാഗങ്ങളിലെ നാട്ടുകാർ യാത്രാ ദുരിതത്തിലായി. കനാൽ കടക്കാൻ 1 കിലോമീറ്ററോളം ദൂരെയുള്ള അടുത്ത പാലം വഴി പോകേണ്ട സ്ഥിതിയാണ്. 12 മീറ്ററോളം നീളമുള്ള പാലമാണ് തകർന്നത്. പാലം വർഷങ്ങളായി അപകട ഭീഷണിയിലായിരുന്നു. കയനി UP school, Teluppu anganwadi തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും യാത്രാക്ലേശത്തിലായിരിക്കുകയാണ്.
അപ്പോൾ അവരെ രണ്ട് പ്രദേശത്തെയും ബന്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാലം ഒരു നടപ്പാലം എന്ന രീതിയിൽ നമ്മളെ ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ചത്. ഒരു 52ഓളം വർഷമായി ഏകദേശം എന്നാണ് നാട്ടുകാരെല്ലാം തന്നെ പറയുന്നത്. ആ പാലം എന്ന് പറഞ്ഞാൽ ഈ പ്രദേശത്തെ നിരവധി ആളുകൾക്ക് യാത്രാ സൗകര്യം, ഏക യാത്രാ സൗകര്യം ഈ പാലം മാത്രമാണ്. നമ്മുടെ കയനി UP school, Teluppu അംഗൻവാടിയിലൊക്കെ കുട്ടികൾ ഈ പാലത്തിൻ്റെ കാര പ്രദേശത്ത് വരുന്ന കുട്ടികൾക്ക് ഏക ആശ്രയം ഈ പാലമാണ്.
തെളുപ്പ് ഭാഗത്തേക്ക് ബസ് സർവീസ് ഇല്ലാത്തതിനാൽ കനാലിന്റെ മറുഭാഗത്ത് വിമാനത്താവള റോഡിൽ കാരയിൽ ബസ്സിറങ്ങി പാലം വഴിയാണ് നൂറുകണക്കിന് ആളുകൾ വീടുകളിലെത്താറുള്ളത്. പാലം തകർന്നതോടെ തെളുപ്പ് ഭാഗം ഒറ്റപ്പെട്ട നിലയിലാണ്. പഴശ്ശി കനാലിന്റെ സമീപത്തെ പല കനാൽ പാലങ്ങളും പഴകി അപകട ഭീഷണിയിലാണ്. പ്രദേശവാസികൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയാണ് ഇതുണ്ടാക്കുന്നത്. യാത്രാ ദുരിതമൊഴിവാക്കാൻ ജലസേചന വകുപ്പ് ഉടൻ നടപടി സ്വീകരിക്കും. തൽക്കാലം യാത്രാമാർഗമൊരുക്കുവാനുള്ള ശ്രമം നടത്തിവരികയാണ്.
മുക്കാൽ കിലോമീറ്റർ അപ്പുറമാണ് ഇനിയിപ്പോൾ മറ്റൊരു കണക്ഷൻ പാലമില്ല. അപ്പോൾ അത്രയും ചുറ്റി വളഞ്ഞു വേണം ഇനി കുട്ടികളെല്ലാം തന്നെ അംഗൻവാടിയിലേക്കും സ്കൂളിലേക്കും പോകണം. അപ്പോൾ അത് അവരും വലിയ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രയാസങ്ങളെല്ലാം ബന്ധപ്പെട്ട അധികാരികൾ അവരുടെ ശ്രദ്ധയിൽ എത്രയും പെട്ടെന്ന് ഗൗരവത്തോടെ എടുത്തുകൊണ്ട് ഇതിനാവശ്യമായ പരിഹാരം കാണണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K Anilkumar, ജലസേചന വകുപ്പ് കനാൽ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ സിയാദ് എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വകുപ്പിന് വിശദമായ റിപ്പോർട്ട് നൽകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Kerala Vision News, Kannur.